Hi friends, SSLC വിജയ ശതമാനം എല്ലാവരും കണ്ടു. സ്കൂൾ വൈസുള്ള റിസൾട്ടും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല സ്കൂളുകളിലും 100% വിജയമുണ്ട്. സംസ്ഥാനത്ത് മൊത്തം നോക്കുകയാണെങ്കിൽ 99.69% അപ്പോൾ ഇപ്പോൾ +2 വിദ്യാർത്ഥികളുടെയൊക്കെ മനസ്സിലുള്ള ആകുലത നാളെ നമ്മുടെ റിസൾട്ട് എത്ര ശതമാനമായിരിക്കും, ഇതേപോലെ തന്നെ ആയിരിക്കുമോ എന്ന്. ഒരിക്കലും SSLCയുടെ അതേ ഒരു റിസൾട്ട് നമുക്ക് ഹയർ സെക്കൻഡറിയിലെ +2-ന് പ്രതീക്ഷിക്കാൻ പറ്റൂല. ഇങ്ങനെയുള്ള ഒരു ഉയർന്ന വിജയ ശതമാനം ഒരു വർഷങ്ങളിലും ഉണ്ടാവാറില്ല. SSLC കുറേ വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഏകദേശം സാധാരണ വരുന്നത്. 100% വിജയം നേടുന്ന സ്കൂളുകളൊക്കെ അതേ രീതിയിൽ തന്നെ, അത് A+ൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അതും +2ഉം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കണ്ടൻറ്റ് പഠിക്കുന്ന രീതിയാവട്ടെ, വാലുവേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഇവാലുവേറ്റ് ചെയ്യുന്ന രീതിയാവട്ടെ, പാസ് മാർക്കിന് പരിഗണിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. 10ാം ക്ലാസ്സിൽ C mark കൂടി പരിഗണിച്ചാണ് പാസ് മാർക്ക് നിശ്ചയിക്കുന്നത്. എന്നാൽ ഹയർ സെക്കൻഡറിയിലെത്തുമ്പം പാസ് മാർക്കിന് C പരിഗണിക്കുന്നില്ല. അത് മാത്രമല്ല A+ൻ്റെ കാര്യത്തിലാവട്ടെ ഗ്രേസ് മാർക്ക് പരിഗണിക്കുന്ന 90% ലിമിറ്റ് ചെയ്യും, അതിനപ്പുറത്തേക്ക് പോകത്തില്ല. അതും ഈ ഗ്രേസ് മാർക്ക് +2 മാർക്കിൻ്റെ കൂടെ മാത്രമേ കൂട്ടുള്ളൂ, +1-ൻ്റെ കൂട്ടില്ല. +2-ൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ +1-ൻ്റെയും +2-ൻ്റെയും കൂട്ടിയിട്ടാണ്. പക്ഷേ ഗ്രേസ് മാർക്ക് +2-ൻ്റെ കൂടെ മാത്രമേ കൂട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ SSLC റിസൾട്ടുമായിട്ട് നമ്മൾ ഒരിക്കലും ഹയർ സെക്കൻഡറി റിസൾട്ട് കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇങ്ങനെയൊരു ഉയർന്ന വിജയ ശതമാനമായിരിക്കുമോ, ഇങ്ങനെയൊരു വിലയിരുത്തലായിരിക്കുമോ, ഇങ്ങനെയൊരു ചർച്ചയായിരിക്കുമോ? ഈവൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ റിസൾട്ട് പ്രഖ്യാപനം പോലും ഈ SSLCയുടെ ഇത്രയും ഗാംഭീര്യത്തോടു കൂടി, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുടെ ഇവിടെ പ്രാധാന്യം പോലും ഇത്രത്തോളം SSLCയുടെ അത്രയും പ്രാധാന്യം നാളെ +2-ന് കിട്ടണമെന്നില്ല. മാത്രമല്ല റിസൾട്ടിൻ്റെ കാര്യത്തിലും ഇത്രയും ഒരു ഉയർന്ന ശതമാനം ഉണ്ടാവില്ല. അതൊരിക്കലും +2 മോശമായിട്ടല്ല, അങ്ങനെയാണ്. കാരണം അത്രയും ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്നതിനനുസരിച്ച്, ഹയർ ക്ലാസ്സിലേക്ക് വരുന്നതിനനുസരിച്ച് പഠിക്കേണ്ട രീതിയും കാഠിന്യമൊക്കെ കൂടുന്നുണ്ട്. എന്തായാലും നാളത്തെ റിസൾട്ട് നല്ലതായിരിക്കട്ടെ, പ്രതീക്ഷിച്ച പോലെ തന്നെ ആയിരിക്കട്ടെ. നല്ലൊരു വിജയ ശതമാനം നമുക്കെല്ലാവർക്കും കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും എല്ലാം ഫിക്സഡ് ആയിക്കഴിഞ്ഞു, നാളെ പ്രഖ്യാപിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇനി മാറ്റം വരാനൊന്നുമില്ല. അതുകൊണ്ട് കൂളായിരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അഥവാ ഒരു ഗ്രേഡോ മാർക്കോ ഏതെങ്കിലും ഒരു പേപ്പറിൽ കുറഞ്ഞൊന്നും പോയാലൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. ഇതൊന്നും അവസാനമല്ല, നമ്മൾ അതിൽ നിന്ന് നെക്സ്റ്റ് നോക്കുക. പ്രതീക്ഷിച്ച മാർക്കാണ് കുറഞ്ഞു പോയതെങ്കിൽ നമുക്ക് റീവാലുവേഷനൊക്കെയുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം സംസാരിക്കാം. എന്തായാലും ഇന്ന് നല്ലൊരു റിസൾട്ട് തന്നെ നമ്മൾ കണ്ടു SSLCയുടേത്. നാളെ +2-ൻ്റെയും സന്തോഷപ്രദമായൊരു റിസൾട്ട് ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ കിട്ടിയത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ആലോചിക്കാം. കാത്തിരിക്കാം നാളത്തെ റിസൾട്ടിനായി. Wish you all the best. God bless you.